28 സംസ്ഥാനങ്ങൾ, 8 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, 543 ലോക്സഭാ മണ്ഡലങ്ങൾ, 80 ദിവസത്തിലധികം നീണ്ട കൊടുമ്പിരി കൊണ്ട പ്രചാരണം. ഒരു വശത്ത് സർവ്വസന്നാഹങ്ങളുമായി മൂന്നാമൂഴം ലക്ഷ്യമിട്ട BJP നേതൃത്വത്തിലുള്ള NDA, മറുവശത്ത് പ്രധാന എതിരാളികളായി കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം വിധിയെഴുത്ത് പൂർത്തിയാക്കിയിരിക്കുന്നു. രാമക്ഷേത്രം മുതൽ വിവേകാനന്ദ പാറയിലെ നരേന്ദ്രമോദിയുടെ ധ്യാനം വരെ ഈ തെരഞ്ഞെടുപ്പിനെ ചലിപ്പിച്ച അജണ്ടകളും വിഷയങ്ങളും അനവധിയാണ്. സാക്ഷാൽ Narendra Modi, 25 കേന്ദ്രമന്ത്രിമാർ, 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 അടവും പയറ്റാൻ സർവസജ്ജരായിരുന്നു തുടക്കം മുതൽ BJP. എക്കാലത്തെയും സ്വപ്നമായിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രവും യാഥാർത്ഥ്യമാക്കി. എതിരാളിയായ കോൺഗ്രസിന്റെ ഖജനാവ് പൂട്ടിച്ച് പാപ്പരാക്കി. പ്രതിപക്ഷ നിരയിലെ എതിർശബ്ദമായ കെജ്രിവാൾ അടക്കമുള്ളവരെ ജയിലിലുമടച്ചു. ഈ രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് BJP ഇറങ്ങിയത്. 400 സീറ്റെന്ന മുദ്രാവാക്യം പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു.
फिर एक बार, फिर एक बार, फिर एक बार, 4 जून, 4 जून 400 पार, 4 जून, 4 जून।
ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ മുനയൊടിക്കാൻ 400 സീറ്റെന്ന ക്യാമ്പയിന് സാധിച്ചു. പക്ഷേ ആ മുദ്രാവാക്യത്തിന്റെ ശക്തി കുറയാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഏപ്രിൽ 11-ന് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങുന്നു. അതിന്റെ ചുവട് പിടിച്ച് വിദ്വേഷം നിറഞ്ഞ പ്രസംഗങ്ങളിലേക്ക് മോദി പ്രചാരണങ്ങളെ മാറ്റി.
और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे। और मंदिर पर बुलडोजर चलवा देंगे। क्या योगी जी से यही सीखना है क्या? अरे जरा योगी जी से ट्यूशन लो, बुलडोजर कहां चलाना कहां नहीं चलाना।
പ്രകടന പത്രികയിൽ പറയാത്ത കാര്യങ്ങളെ ഉണ്ടെന്ന് പ്രചരിപ്പിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ ആശയത്തോട് താരതമ്യപ്പെടുത്തിയാണ് ഈ ഘട്ടത്തിൽ തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് അജണ്ട വർഗീയ വിഷയങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഈ പ്രകടന പത്രികയാണ് BJP തുടക്കത്തിലുണ്ടാക്കിയ അജണ്ടയെ പൊളിച്ചത്. രാജ്യത്തിന്റെ സമ്പത്ത് ചിലരുടെ കൈകളിൽ മാത്രം കുമിഞ്ഞുകൂടുകയും ബഹുഭൂരിപക്ഷവും പട്ടിണിപ്പാവങ്ങളായി തുടരുന്നതിനെയും പ്രകടന പത്രിക സൂചിപ്പിച്ചു. അതിസമ്പന്നരും പട്ടിണിപ്പാവങ്ങളും തമ്മിലുള്ള ഈ അന്തരം വിവേചനമാണെന്നും ഇത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ കൊണ്ടുവരുമെന്നുള്ള പ്രഖ്യാപനം BJPയെ ഭയപ്പെടുത്തി. ഇത് വോട്ടർമാർക്കിടയിൽ ചലനമുണ്ടാക്കുമെന്നും അവർ ആശങ്കപ്പെട്ടു. ഹിന്ദുക്കളുടെ സ്വത്തെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനുള്ള നീക്കം എന്ന വ്യാഖ്യാനമാണ് narendramodi ഇതിന് നൽകിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ക്രിക്കറ്റ് ടീമിൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകും എന്നുവരെ പറഞ്ഞു. മോദി എന്തു പറഞ്ഞാലും കേട്ട് മിണ്ടാതെ പോകുന്ന പ്രതിപക്ഷമായിരുന്നില്ല എന്നതാണ് ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത. അപ്പപ്പോൾ വന്നു മറുപടികൾ. കോൺഗ്രസ് 55 കൊല്ലം ഭരിച്ചിട്ട് എപ്പോഴാണ് നിങ്ങളുടെ താലിയും സ്വർണവും പിടിച്ചെടുത്തത് എന്ന് പ്രിയങ്ക ചോദിച്ചു. രാജ്യത്തിന് വേണ്ടി താലി ഉപേക്ഷിച്ചയാളാണ് തന്റെ മാതാവ്.
कांग्रेस पार्टी चाहती है कि आपके मंगलसूत्र और आपका सोना आपसे छीन ले। 70 सालों से ये देश स्वतंत्र है, 55 सालों के लिए कांग्रेस की सरकार रही है। किसी ने आपसे सोना छीना, आपके मंगलसूत्र छीने? इंदिरा गांधी ने अपना सोना, जब जंग हुई थी, अपना सोना देश को दिया।
ഇന്ത്യ മുന്നണിയുടെ ജാതി സർവേ പ്രഖ്യാപനം കാലങ്ങളായി പിന്തുണച്ചിരുന്ന ദളിത് പട്ടികജാതി വിഭാഗങ്ങളെ സ്വാധീനിക്കുമോ എന്നും BJP ആശങ്കപ്പെട്ടു. 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടന തന്നെ തിരുത്തുമെന്ന BJP നേതാക്കളുടെ പ്രസംഗം പ്രതിപക്ഷം തുടക്കം മുതൽ ആയുധമാക്കി. ഭരണഘടനയും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന അജണ്ടകളിൽ ഒന്നായി കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു.
भाइयों और बहनों, ये कोई मामूली किताब नहीं है। ये जो किताब है जिसको हम कॉन्स्टिट्यूशन कहते हैं, ये आपकी आवाज है। इस किताब को हम कभी नहीं खत्म होने देंगे। इस किताब के लिए हम जान देने को तैयार हैं।
തിരഞ്ഞെടുപ്പിന് മുന്നേ സുപ്രീം കോടതി കൊടുത്ത ഇലക്ട്രൽ ബോണ്ട് പ്രഹരം BJPക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് സമ്പ്രദായം റദ്ദാക്കുക മാത്രമല്ല, BJP മൂടിവെക്കാൻ ശ്രമിച്ച പണപ്പെട്ടി വിവരങ്ങൾ പുറത്തായി. കോർപ്പറേറ്റ് കമ്പനിമാരും മുതലാളിമാരും BJPയുടെ പെട്ടിയിലേക്കൊഴുക്കിയ കോടികളുടെ കണക്ക് ജനമറിഞ്ഞു. ഇത് തിരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകാതിരിക്കാൻ BJP അനുകൂല മാധ്യമങ്ങൾ പരമാവധി പണിയെടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പല യൂട്യൂബർമാരും പക്ഷേ ഇതിന്റെ അടക്കം സത്യാവസ്ഥ ലോകത്തോട് വിളിച്ചു പറയുകയും അതിലേക്ക് കാഴ്ചക്കാരുടെ ഒഴുക്കും ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ പുതിയ കാഴ്ചകളിൽ ഒന്നായിരുന്നു. ഒടുവിൽ അദാനി അംബാനിമാരുടെ പേരുകൾ പ്രധാനമന്ത്രി തന്നെ ചർച്ചയാക്കുന്നതും കണ്ടു. ഇവരിൽ നിന്ന് ടെമ്പോയിൽ കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക് പണമൊഴുകുന്നതായി മോദി പ്രസംഗിച്ചു. ഈ ഒക്കച്ചങ്ങായിമാരെ narendramodi തന്നെ തള്ളിപ്പറയുന്നത് കേട്ട് ജനവും പ്രതിപക്ഷവും അന്തം വിട്ടു.
अंबानी अडानी, अंबानी अडानी, अंबानी अडानी, 5 साल से। लेकिन जब से चुनाव घोषित हुआ है, इन्होंने अंबानी अडानी को गाली देना बंद कर दिया। ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे कांग्रेस के लिए पहुंची है क्या? क्या सौदा हुआ है?
ഇത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതല്ലേ എന്നായിരുന്നു രാഹുലിന്റെ മറുചോദ്യം. തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ വിദ്വേഷ പ്രസംഗങ്ങളിൽ നിന്ന് narendramodi അല്പം പിന്നോട്ടു പോയി. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാളും ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയെ മാറ്റുന്നതിൽ നിർണായകമായി. ഇന്ത്യ മുന്നണിയുടെ മുന്നണി പോരാളിയായി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ എതിരാളിയെ ആശയക്കുഴപ്പത്തിലാക്കുക എന്ന തന്ത്രം പിന്നീട് ഫലപ്രദമായി നടപ്പാക്കാൻ കെജ്രിവാളിന്റെ പ്രസംഗങ്ങൾക്ക് കഴിഞ്ഞു. narendramodiയുടെ പേരിൽ വോട്ട് ചോദിച്ച് അമിത്ഷായെ പ്രധാനമന്ത്രിയായി അവരോധിക്കാൻ പോകുന്നുവെന്ന കെജ്രിവാളിന്റെ വാക്കുകൾ BJPക്കകത്തും ചർച്ചയായി. കഴിഞ്ഞ 10 വർഷം മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതിരുന്ന പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രാദേശിക ചാനലുകൾക്കടക്കം നൽകിയത് 80 അഭിമുഖങ്ങൾ. അതിൽ പറഞ്ഞ പല കാര്യങ്ങളും പക്ഷേ പരിഹാസപാത്രമാവുകയും ചെയ്തു. മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത് സിനിമയിലൂടെയാണ് എന്ന പരാമർശമൊക്കെ ചിരി പടർത്തി. ഏറ്റവും ഒടുവിൽ താൻ സാധാരണ മനുഷ്യനല്ലെന്നും ദൈവിക സിദ്ധിയുള്ളയാളെന്നും narendramodi പറഞ്ഞുവെച്ചു. വിശ്വഗുരു പരിവേഷം കൂടി എടുത്തണിഞ്ഞുള്ള അജണ്ട. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി 45 മണിക്കൂർ ധ്യാനം നടത്തുന്ന കാഴ്ചയാണ് അവസാന ഘട്ടത്തിൽ കണ്ടത്. narendramodi മത്സരിക്കുന്ന വാരാണസിയിൽ നിശബ്ദ പ്രചാരണവും വോട്ടെടുപ്പും നടക്കുന്ന സമയം ദേശീയ മാധ്യമങ്ങളടക്കം ഈ ഷോ തത്സമയം സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. ഇത് ചട്ടലംഘനം ആണെന്നൊക്കെ പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു നോക്കിയെങ്കിലും മറ്റ് പരാതികൾ പോലെ തന്നെ അതും തള്ളപ്പെട്ടു. 2014 മുതൽ 19 വരെ narendramodiയും BJPയും സൃഷ്ടിക്കുന്ന അജണ്ടകൾക്ക് പിന്നാലെ പോകുന്ന പ്രതിപക്ഷത്തെയാണ് നാം കണ്ടതെങ്കിൽ ഇത്തവണ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയേണ്ടി വന്നു narendramodiക്കും BJPക്കും. ഇങ്ങനെ സംഭവബഹുലവും പ്രക്ഷുബ്ധവുമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വോട്ടെടുപ്പിനും ശേഷമാണ് ജനവിധി എന്തെന്നറിയാനുള്ള കാത്തിരിപ്പ്. കൊട്ടിഘോഷിച്ച് നടത്തിയ ഈ പ്രചാരണങ്ങൾ ആരെ തുണച്ചെന്ന് നാളെ അറിയാം.